നമസ്കാരം. വലിയ പ്രതിസന്ധി ഇരിക്കുന്ന സിനിമാ മേഖലയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയായിരുന്നു ഇന്ന് യോഗം ചേർന്നത്. എല്ലാ സംഘടനയും ചേർന്നുള്ള യോഗമാണ്. യോഗത്തിന്റെ തീരുമാനങ്ങളെല്ലാം അല്പസമയം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ സംഘടനയുടെ നിർമ്മാതാക്കളുടെ സംഘടനയുടെ പ്രസിഡന്റ് രഞ്ജിത്താണ് എന്നോടൊപ്പം ഉള്ളത്. നമസ്കാരം രഞ്ജിത്ത് ചേട്ടാ. ഈ പറഞ്ഞ വലിയ പ്രതിസന്ധിയിലാണ് സിനിമാ മേഖല പോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
കൃത്യമായ തീരുമാനങ്ങൾ ഇന്ന് കൈക്കൊണ്ടിരിക്കുന്നു. എന്തൊക്കെ തീരുമാനമാണ് എടുത്തിരിക്കുന്നത്?
പ്രത്യേകിച്ചെന്ന് വെച്ചാൽ ഞങ്ങളെ എല്ലാ സംഘടനകളുടെയും ഭാരവാഹികളും അതിൻ്റെ മെയിൻ ആളുകളും എല്ലാവരും ഉണ്ടായിരുന്നു. ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളുടെ അങ്ങേയറ്റം കഴിഞ്ഞു. ഈ പ്രൊഡ്യൂസർ നിർമ്മാതാക്കളില്ലെങ്കിൽ സിനിമയില്ല എന്ന് പറയുന്നത് വർഷങ്ങളായിട്ട് പറയുന്നൊരു വാചകമാണ്. പക്ഷേ ഒരു നിർമ്മാതാവിനും ഒരു ലൊക്കേഷനിലും ഒരു മനസ്സമാധാനത്തോടെ നിൽക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ വരുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിന് റിയാക്ട് ചെയ്യാതിരിക്കുക എന്ന് പറയുന്ന ഒരു സംഘടനയുടെ കാര്യമല്ല. ആ നിർമ്മാതാക്കളുടെ സംഘടന വളരെ ശക്തമായ സംഘടനയാണ്. ഇത് വർഷങ്ങളായിട്ട് ഒരുപാട് വലിയ വലിയ ആളുകൾ കൊണ്ടുവന്നൊരു സംഘടനയാണ്. ഇത് രണ്ടായിരത്തി പത്തൊമ്പതില് ഈ പറയുന്ന ഷെയ്ൻ നിഗമിനെതിരെ ഇതുപോലത്തെ ഒരു ഇഷ്യൂ വന്നപ്പോൾ അന്ന് ഞങ്ങൾ ഇതുപോലത്തെ ആക്ഷൻ എടുക്കുകയും അന്ന് കുറേ കാലം മാറ്റി നിർത്തി. അത് ഞങ്ങളെ സംബന്ധിച്ചുള്ള ഒരു നമ്മൾ വിലക്ക് എന്ന് പറയുന്നത് മാധ്യമങ്ങളിലൂടെ വരുന്നതാകാം, പക്ഷെ വിലക്കല്ല, ഞങ്ങൾക്ക് നിസ്സഹരിക്കാനേ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ ഞങ്ങളെ സംബന്ധിച്ച് നിർമ്മിക്കുന്ന നിർമ്മാതാക്കൾക്ക് ഇവരെ വെച്ച് സിനിമ എടുക്കാതിരിക്കാൻ പറ്റും. നമ്മളുടെ ഒരു കാശിൽ നമ്മളെടുക്കുന്ന സിനിമകളിൽ നമ്മളെടുത്ത് ഒരു ആൾ വലുതായി കഴിയുമ്പോൾ പിന്നീട് കാണുന്ന നിർമ്മാതാവിനും ബാക്കിയുള്ളവർക്കെല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് നിരവധി തവണ ഉണ്ടാകുമ്പോൾ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഇന്ന് ഈ സംഘടനകളെല്ലാം വിളിച്ചു കൂട്ടിയതിനകത്ത് ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയത് മറ്റ് സംഘടനകൾ അതിനേക്കാൾ സഹിക്കാൻ പറ്റാത്ത രീതിയിലാണ് പറയുന്നത്. കാരണം ഒരു കാരണവശാലും ഈ പറയുന്ന പുതിയ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു കാര്യം ആലോചിച്ച് നോക്കണം. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒന്ന് സിനിമയുടെ ബാക്കിലേക്ക് പോവാം, ഒരു മുപ്പത് വർഷം മുമ്പ്, നാൽപ്പത് വർഷം മുമ്പ് മമ്മൂക്കയും ലാലേട്ടനും സുരേഷ് ഗോപിയേട്ടനും ഒക്കെ ഒരു കാലഘട്ടത്തിൽ വന്ന് എത്രയോ അച്ചടക്കകരമായി എന്ത് കാര്യമായി എല്ലാ നിർമ്മാതാക്കളുടെയും കൂടെ നിന്ന് സിനിമകളെടുത്ത് ഈ സിനിമ എന്ന് പറയുന്നതിന് ഒരു വലിയ ഒരു പ്രസക്തി ഉണ്ടാക്കി കൊടുത്ത മലയാള സിനിമയ്ക്ക് ഉണ്ടാക്കി കൊടുത്തവരല്ലേ? അവർ കാണിക്കാത്ത കാര്യം എന്തിനാണ് മറ്റുള്ളവർ കാണിക്കുന്നത്? പിന്നെ അതിനുശേഷം വന്ന തലമുറയുണ്ട്, ദിലീപ്, ജയറാം, അതുപോലെ ബാക്കിയുള്ള പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള എത്രയോ പേര്. ഇവരാരും ഇത്തരം ഇഷ്യൂസ് ഉണ്ടാക്കാറില്ല. അവരെല്ലാം നിർമ്മാതാവിൻ്റെ ആളുകളായിട്ട് മാത്രം മാറി നിൽക്കുന്നു. നമുക്ക് എവിടെയാണ് കുഴപ്പം സംഭവിച്ചതെന്ന് വെച്ചാൽ ഒരു കാലഘട്ടത്തിൽ വന്നപ്പോൾ സിനിമയുടെ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഓൺലൈനായിരിക്കാം, അല്ലെങ്കിൽ സമൂഹത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഇതൊക്കെ ഞാൻ കാണുമ്പോൾ ഞങ്ങൾ ഇതിനേക്കാൾ വലിയ ആളുകളാണെന്ന് അബദ്ധധാരണ ഉണ്ടാകുന്നതാണ്.
ഈ അബദ്ധധാരണ വെച്ചിട്ടാണ് ഇവർ പെരുമാറുന്നത്. പിന്നെ വേറൊന്ന് എന്ന് പറയുന്നത് ബോധത്തോടെയാണോ എന്ന് എനിക്ക് പലപ്പോഴും സംശയമുണ്ട്.
ഇവരുടെ പെരുമാറ്റം.
അതുകൊണ്ട് നൂറ് ശതമാനം നിങ്ങളല്ലെങ്കിൽ ഞാനെന്തിനാ എനിക്ക് കള്ളം പറയുന്നത്? കേരളത്തിലെ സമൂഹം മുഴുവൻ ഇവ ഈ ഇന്റർവ്യൂസും ഈ കാര്യങ്ങളും ഈ പ്രൊമോഷന് വേണ്ടി ഇരിക്കുമ്പോഴൊക്കെ കാണുന്നില്ലേ? ഇതൊക്കെ കണ്ടാൽ ആർക്കും മനസ്സിലാവത്തില്ലേ? നമുക്ക് ബോധമില്ലാതെ പറയുന്നതാണ്. അങ്ങനെയുള്ള ഒരു തലമുറ ഒരു ഒരു ഏരിയയിൽ വലിയ കുഴപ്പമുണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ സമയത്താണ് sreenath bhasiയെ പോലെയും ഈ പറഞ്ഞ ഷെയ്ൻ നിഗമത്തിനെ പോലെ ആളുകൾ നിർമ്മാതാക്കൾക്ക് തലവേദന ഉണ്ടാക്കുന്ന വേറെ നിരവധി പ്രശ്നങ്ങൾ. ഇത് രണ്ടും കൂടെ കണക്ട് ചെയ്തിട്ടാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇത്ര ഇത്രയും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രശ്നം വന്നപ്പോൾ ഞങ്ങൾ തീരുമാനമെടുത്ത് ഇപ്പൊ പരാതികളുടെ അടിസ്ഥാനത്തിൽ രണ്ടുപേരുടെ പേരിൽ പരാതികൾ എടുത്തിട്ടുണ്ട്.
അവിടെ ഒന്ന് പറയടാ, അത് കേൾക്കാൻ മേല നിനക്ക്.
ആ പരാതികളുടെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് പേരുമായി ഞങ്ങൾ കുറച്ച് ഇപ്പൊ നമ്മളിവിടെ അസോസിയേഷന്റെ എൻ ഒ സി കൊടുത്തു പോയ ഒന്ന് രണ്ട് ചെറിയ പടങ്ങൾ ഉണ്ട്. അത് വളരെ ചെറിയ ആ സിനിമകളുമായി മാത്രമേ ഇപ്പം നമ്മൾ സഹകരിക്കുകയുള്ളൂ. അതിനുശേഷമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചോളം എല്ലാ സംഘടനകളും ചേർന്ന് എടുത്തിരിക്കുന്ന ഒരു തീരുമാനമാണ്. നമ്മൾ മുമ്പോട്ട് പോകണോ എന്ത് വേണം എന്നുള്ളതിനെക്കുറിച്ച് നന്നാകുകയാണെങ്കിൽ ആലോചിക്കുക. കാരണം ഞങ്ങൾക്ക് സിനിമ എടുക്കാതിരിക്കാൻ പറ്റും,
അതെ അതെ അതെ.
നിർമ്മാതാക്കൾക്ക് സിനിമ എടുക്കാൻ അല്ല നിങ്ങൾ സിനിമ എടുത്തോണം എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഞങ്ങളുടെ സംഘടന ഞങ്ങളുടെ അംഗങ്ങളോടല്ലേ പറയുന്നത് എടുക്കരുതെന്ന്. അതിനൊരു സംഘടനയ്ക്ക് പറയാതിരിക്കാൻ പറ്റുമോ? പക്ഷെ ഞങ്ങൾ ഈ സംഘ ഈ ഞങ്ങളുടെ വിഷമം അമ്മയോടും ഫെഫ്കയോടും ബാക്കിയുള്ള ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷനും തിയേറ്റർ സംഘടനയോടും ഒക്കെ പറഞ്ഞു. ആദ്യം തന്നെ ഇവരെല്ലാവരും പിന്തുണ പ്രഖ്യാപിച്ചു.
ഉം ഉം.
ഈ പറയുന്ന അമ്മ കൂടെ നിൽക്കും, fefka കൂടെ നിൽക്കും, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് കൂടെ നിൽക്കും. തിയേറ്റർ സംഘടനകൾ വേണ്ടി വന്നാൽ സിനിമ പ്രദർശിപ്പിക്കുകയില്ല.
ഇത്ര ഇവരുടെ സിനിമകൾ
ആ ഈ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന നിർമ്മാതാക്കളെ നിരന്തരം കടലിലാക്കുന്ന ആളുകളുടെ സിനിമ പ്രദർശിപ്പിക്കാതിരുന്നാൽ ഇന്ന് എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം തിയേറ്ററിൽ അവരെല്ലാവരും വളരെ ബുദ്ധിമുട്ടി ആളില്ലാത്തൊരവസ്ഥയിൽ പോവാണ്.
ആളില്ല.
പിന്നെ ഈ കാര്യം കൂടെ വേണോ?
അപ്പൊ ഷൈൻ നിഗമത്തിനും sreenath sreenath ഭാസിക്കുമെതിരെയാണ് പരാതി ലഭിച്ചത്.
Shane Nigam എന്ന് പറയുന്നത് നമ്മുടെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ പരാതികളുടെ അടിസ്ഥാനത്തിൽ എന്നും ഇവിടെ നിലകൊണ്ടിട്ടുണ്ട്. ഇവിടെ sreenath bhasiക്കെതിരെ പരാതി വന്നു, ഷെയ്ൻ നിഗമിനെതിരെ പരാതി വന്നു, ഇതിനു മുമ്പും വന്നു പറയുന്നു.
തീരുമാനമെടുത്തിട്ടുണ്ട്
പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സംഘടനയ്ക്ക് പരാതികളുടെ അടിസ്ഥാനത്തിൽ പറയാൻ പറ്റുള്ളൂ. മയക്കുമരുന്നിന്റെ ഉപയോഗം പരാതികളുടെ അടിസ്ഥാനത്തിൽ എന്നല്ല, പരാതികളുടെ പ്രവാഹമാണ്.
ഇവരുടെ പേരിൽ.
ഈ ആരുടെ ഈ രണ്ടുപേരുടെ പേരല്ല, ഇവരുടെ രണ്ടുപേരുടെ പേരല്ല, ഈ രണ്ടുപേരും മയക്കുമരുന്നിന്റെ പേരിലല്ല ഞാൻ പറയുന്നത്, അല്ല അല്ല, അവര് രണ്ടുപേരും നിരവധി പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ പല പ്രശ്നങ്ങൾ.
രണ്ടുപേരും വേറെയുണ്ട്. അല്ല അല്ല, ലൊക്കേഷനിലെ പല വിഷയങ്ങൾ പല വിഷയങ്ങൾ.
ബാക്കി ഒരുപാട് പേരെ കുറിച്ചുണ്ട്.
ഉം ഉം.
ഇപ്പൊ എന്താ എനിക്ക് പറയാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ഫ്ലൈറ്റിൽ കയറി മറ്റേ കോക്പിറ്റ് തുറന്ന ആളുകളില്ലേ ഇവിടെ? അവര് ബോധത്തോടെ തുറക്കാൻ പറ്റൂ?
അതെന്താ ചോദിക്കാത്താരും? കാരണം ഒരു കോക്പിറ്റിൽ കയറി ആള് ഒരു കയറി തുറക്കുകയും അവിടെ തടഞ്ഞു വെക്കുകയും ചെയ്യേണ്ട ഗതികേട് മലയാളത്തിലെ ആർട്ടിസ്റ്റ് വന്നിട്ടുള്ള ഏത് കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. ഇത് കണ്ടിട്ട് എന്താണ് ആരും പറയാത്തത്?
ഉം.
ഞങ്ങളെ സംഘടനയിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ നിർമ്മാതാവിന്റെ കഴുത്തിന് പിടിച്ച് കൊല്ലുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് നോക്കിക്കാൻ പറ്റുമോ? വേറെ ആരോടും വിരോധമില്ല, ആരോടും പ്രശ്നങ്ങളില്ല. നിങ്ങൾ ദയവ് ചെയ്ത് നന്നാകുക, നിങ്ങൾ നന്നായിക്കോ. ആ കലാകാരന്മാരെന്നുള്ളവർ നല്ലവരാണ്. നിങ്ങൾക്ക് ചിലപ്പം പല ഇമോഷൻസും ഉണ്ടാകാം. നിങ്ങളുടെ ചെയ്യുന്നത് ശരിയാണോ എന്ന് വിലയിരുത്തുക. ഒരു നിർമ്മാതാവിന് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത കാര്യങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ ചെയ്യാതിരിക്കുക. അത് നമ്മുടെ അസോസിയേഷന്റെ ഭാഗത്തുനിന്ന് പറയാനുള്ളത്.
ഇത് എത്ര നാളത്തേക്കാണ് സഹകരിക്കില്ല എന്ന് തീരുമാനിച്ചേക്കുന്നത്?
അങ്ങനല്ലല്ലോ, ഞാൻ അല്ലല്ല ഞാൻ എന്തുകൊണ്ടാണ് സഹകരിക്കില്ല എന്ന് പറയുന്നത് വെച്ചാല്, ഞങ്ങളെ സംബന്ധിച്ചോളം ഇനി ഇതല്ല, ഉടനെ ഇവർക്ക് പടമെടുക്കണമെന്നും പറഞ്ഞ് ഒരാളെ സമീപിക്കുകയാണ്.
സഹകരിക്കില്ല, നമ്മൾ സഹകരിക്കില്ല, വിലക്കല്ല, നമ്മൾ സിനിമ എടുക്കില്ല വിലക്ക്.
അങ്ങനെ നിരവധി തവണ പറഞ്ഞാൽ ഞങ്ങൾക്കൊരു കാര്യമുണ്ട്, ഇതിനൊരു ആർബിട്രേഷൻ ഉണ്ടാവില്ല. ഇതിനെന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഇവിടെ ഒരു സംഘടന ഉണ്ടാവില്ല.
ഉം ഉം.
അതിനാണ് എല്ലാ സംഘടനകളും തീരുമാനമെടുത്തത്. ഒരു സംഘടന ഉണ്ടാവില്ല. ആ നിർമ്മാതാവിനെ സഹായിക്കാൻ ഇവിടെ ഒരു സംഘടന ഉണ്ടാവില്ല. കാരണം ഞങ്ങൾക്ക് ഞാൻ പറ്റാത്ത കാര്യം പറ്റില്ല എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നു. ആ പറയുന്നത് അവർ നന്നായി വന്നോട്ടെ, അവർ കലാകാരന്മാരാണ്. ഞാൻ എന്തുകൊണ്ടാണ് നമ്മൾ നമ്മളെ സംബന്ധിച്ചുള്ള എല്ലാ കലാകാരന്മാർക്കും എല്ലാവരും ഉണ്ട് എന്റെ അഭിനയം എന്ന് പറയുന്ന ഒരു പാഷനാണ്, മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് വരുന്നവരുണ്ട്. സത്യത്തിൽ എന്താണ് അവരാരും എന്താണ് നാടകത്തിൽ പോകുന്നില്ലല്ലോ, സിനിമയിലേക്ക് വരുന്ന എന്താണ്?
ഇല്ല ഇല്ല,
ഈ പ്രസക്തിയും ഈ പ്രശസ്തിയും ഈ കാശും ഒക്കെ തന്നെയല്ലേ. അപ്പൊ അത് കൊടുക്കുന്ന ആരാ? ഇവരുടെ പോസ്റ്റർ ഒട്ടിച്ച് ഇവർക്ക് പരസ്യം ചെയ്യുന്ന ആരാ? ഈ പോസ്റ്ററുകളുടെയും ഈ എടുക്കുന്ന സിനിമയുടെയും അതിന് ബാക്കിൽ മുടക്കുന്ന കാശും ഒക്കെ ഒരാള് ചിലവാക്കിയിട്ടല്ലേ ആദ്യമായി ഒരാള് സ്ക്രീനിൽ വരുന്നത്.
അതെ അതെ.
എന്നാൽ പിന്നെ എല്ലാവരും ഒന്ന് ചെയ്യും, ആദ്യത്തെ സിനിമ ഒരു നിർമ്മിക്കട്ടെ. അങ്ങനല്ലല്ലോ. നമ്മുടെ നിർമ്മാതാവിനും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം ചെയ്യുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്കല്ലാതെ ആരോടും ഒരു വിരോധമില്ല. പിന്നെ വ്യക്തിപരമായി പറയാണ്, ഞാൻ പല സിനിമകളുമായിട്ട് സഹകരിച്ചിട്ടുണ്ട്, പല സിനിമകളും ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട് നല്ല നല്ല ആർട്ടിസ്റ്റുകളെ വെച്ച് സിനിമ എടുത്തിട്ടുണ്ട്. എനിക്കിങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ അങ്ങനെയുള്ളവരെ വെച്ച് നിർമ്മിക്കാറുള്ളൂ.
ഇത്തരക്കാരുടെ പുറകിൽ പോകാറില്ല.
ഇല്ല,
അങ്ങനെ പോകാതിരിക്കാൻ ശ്രമിക്കുക.
ഞാൻ പോകാതിരിക്കാൻ ശ്രമിക്കും.
ഇനി വരും
ആ പോകാതിരിക്കാൻ മറ്റുള്ളവർ ശ്രമിക്കട്ടെ ശ്രമിക്കട്ടെ.
പ്രൊഡ്യൂസർമാരും ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഇല്ലാതാകും, അല്ലെ?
ഉണ്ടാ ഇല്ല ഉണ്ടാ, അതാണ് അതിന് സത്യം.
അതാണ് എന്റെ
ഞാൻ അതിന് പോകാറില്ല. എനിക്ക് പോകണം, നമുക്ക് നല്ല കലാകാരന്മാരുണ്ട്, നല്ല ആളുകളുണ്ട്, നല്ല ആർട്ടിസ്റ്റുകളുണ്ട്. ഞാൻ എടുത്തിട്ടുള്ള സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അവരൊക്കെ വളരെ പ്രശസ്തരായിട്ടുള്ള അഭിനയിച്ചിട്ടുണ്ട്. എനിക്കൊരു ഇഷ്യൂ ഇല്ല,
ഇതുവരെ ഉണ്ടായിട്ടുമില്ല,
എനിക്കുണ്ടായിട്ടില്ല. ഞാൻ ഒരു പരാതി ഇതുവരെ ആരെക്കുറിച്ചും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടുമില്ല.
ഒരു സംഘടനയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഞാൻ കേൾക്കുന്ന പരാതിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അത്രേ ഉള്ളൂ.
അതിനിപ്പോ നമ്മൾ കൃത്യമായിട്ട് ഇടപെടണമല്ലോ.
അത് പറയണം, പറയണം. സംഘടന സംഘടനയാണ്, അല്ലെങ്കിൽ പിന്നെ എന്തിനു വേണ്ടി സംഘടന?
അല്ലെങ്കിൽ സംഘടനയ്ക്ക് പേര് ദോഷം വരും.
പിന്നെ സംഘടന എപ്പോഴും ശക്തമായിരിക്കണം. ആ ശക്തമായ നിലപാടുകൾ എടുക്കണം. ശക്തമായ നിലപാടുകൾ എന്തായാലും സംഘടനയുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് പറ്റില്ല എന്ന് പറയുന്ന ഒരു നിർമ്മാതാവ് അങ്ങനെ വരികയാണെങ്കിൽ എന്തായാലും നോക്കാം.
അവരെടുക്കുകയോ എടുക്കാതിരിക്കുന്നുണ്ട്.
എത്ര എടുക്കും.
നമ്മള്
ഒരു കാര്യം പറയാം, ഇതില് ഞങ്ങളുടെ ഫിയോക്കിന്റെ പ്രസിഡന്റ് ശ്രീ വിജയകുമാർ ഏട്ടൻ ഉൾപ്പെടെയുള്ളവര് ഇതുമായിട്ട് ഞങ്ങളോട് സഹകരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, മടുത്തു എല്ലാവർക്കും. കാശ് തിയേറ്ററുകാരല്ല കൊണ്ടുവന്നേ, ഞങ്ങൾ ആരുമല്ല. ഈ മാർക്കറ്റില്ലാത്ത ഈ ചെറിയ ആളുകൾ ഇത്രമാത്രം അഹങ്കാരത്തോട് പെരുമാറിയാൽ പിന്നെ എന്തിന് സിനിമ?
ഈ പിന്നെ ഇന്നലെ സുരേഷ് കുമാർ പറഞ്ഞൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഈ ഭയങ്കരമായിട്ട് ശമ്പളം വാങ്ങുന്നു, ഈ ശമ്പളം നമ്മൾ പണം കൊടുക്കുന്ന മരമൊന്നുമില്ല എന്ന് സുരേഷ് കുമാർ ഇന്നലെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞു. ഈ അമിത ശമ്പളം വാങ്ങുന്നവരെ കുറിച്ച് എന്താണ്?
വളരെ തെറ്റ്. ഇതിനകത്ത് എന്താ പറയണ്ടത്? അവരാരെങ്കിലും ഒരു കാര്യം പറയുക, ഞങ്ങൾ വലിയ വലിയ കാശ് വാങ്ങിക്കുന്ന അല്ലെങ്കിൽ കാര്യങ്ങൾ വാങ്ങിക്കുന്ന മാർക്കറ്റുള്ള ആളുകൾ വാങ്ങിക്കുന്നതിന് ഒരു മനുഷ്യൻ പറയുന്നില്ല. അവർക്ക് അതിന്റെ മാർക്കറ്റ് ഉണ്ടാക്കുക, അവർക്ക് വിൽക്കാൻ പറ്റും കാര്യങ്ങൾ. പക്ഷെ എനിക്കിതിനും കേൾപ്പില്ല, എനിക്കിത് വിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവരെന്തിനാണ് ഈ കാശ് ചോദിക്കുന്നത്? അവർ ചോദിക്കരുത്. അവരൊരു കാര്യം ചെയ്യട്ടെ, നമ്മളതിന് തയ്യാറാണ്. ഈ പറയുന്ന നടന്മാരുടെയൊക്കെ ഓൾ കേരള തിയേറ്ററിലെ ഷെയർ അവർക്ക് കൊടുക്കാം. ഇവരെത്ര സിനിമയിൽ അഭിനയിക്കുന്നത് കാണാം.
ഉം.
പത്ത് ലക്ഷം രൂപ പോലും തികച്ച് കളക്ട് ചെയ്യാത്ത ആളുകൾ ഇവിടെ ഒരു കോടി രൂപ വാങ്ങുന്നുണ്ട്.
അത് കൊടുക്കാൻ പ്രൊഡ്യൂസർമാർ തയ്യാറാവുന്നു,
അവര് അല്ല, മണ്ടത്തരമാണ്, അവര് പറ്റിക്കപ്പെടുന്നതാണ്, പറ്റിക്കപ്പെടുന്നതാണ്.
പറ്റിക്കപ്പെടുന്നു.
കാരണം വെച്ചാൽ അവർ മാർക്കറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഈ പടങ്ങളെല്ലാം വലിയ സക്സസ് ആണെന്ന് പറഞ്ഞാണ് ഇവിടെ മാർക്കറ്റ് ചെയ്യപ്പെടുന്നത്. എല്ലാ തിയേറ്ററിലും ഇപ്പൊ ഒരു ബേക്കറി തുടങ്ങുന്നത് നല്ലതാണ്. കാരണം എന്താണെന്നറിയാമോ? ഈ പരാജയപ്പെട്ട ചിത്രങ്ങളും അവിടെ കേക്ക് മുറിക്കുന്നതാണ്.
ഉം ഉം.
അപ്പൊ ഒരു ബേക്കറി കൂടെ അവിടെ തുടങ്ങാമെങ്കിൽ കേക്ക് എളുപ്പം വാങ്ങിക്കാമല്ലോ. കാരണം അപ്പൊ നമ്മൾ പുറത്തോട്ട് പുറത്തോട്ട് കൊണ്ട് തിയേറ്ററിൽ നിന്ന് തന്നെ ഒരു കേക്ക് വാങ്ങിച്ച് അവിടെ കട്ട് ചെയ്യാം.
തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
കാരണം തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. ഒരു ഷോ പോലും നടക്കാത്ത സിനിമകൾക്കും കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്. തിരിച്ചറിയണത്. ഞങ്ങൾ ഒരു കാര്യം കൂടെ ചെയ്യാൻ പോകുന്നുണ്ട്. ആ കാര്യം കൂടെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നിർമ്മാതാക്കളും വിതരണക്കാരും തിയേറ്ററിൽ കളക്ഷന്റെ ഇൻവോയ്സ് കൊടുത്താണ് കളക്ഷൻ. ഇപ്പൊ ജി എസ് ടി വന്നതിന് ശേഷം, ഇന്നത്തെ പോലെ ഡി സി ആർ അല്ല, ആ ഇൻവോയ്സസ് ഞങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ സബ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് എല്ലാ നിർമ്മാതാക്കളും വിതരണക്കാരും.
ഉം ഉം. ഉം.
ഞങ്ങളൊരു മൂന്ന് മാസം കൂടുമ്പോൾ ഒരു ധവളപത്രം ഇറക്കും.
ഉം ഉം ഉം.
ഇതായിരുന്നു ആ സിനിമയുടെ കളക്ഷൻ എന്ന് ഇറക്കാൻ തീരുമാനിച്ചു, കബളിക്കപ്പെടാതിരിക്കാൻ.
ഇറക്കാൻ തീരുമാനിച്ചു, കബളിപ്പിക്കപ്പെടാതിരിക്കാൻ. അല്ലെങ്കിൽ ഭയങ്കര കളക്ഷൻ.
കാരണം ഈ പറയുന്ന സിനിമ ഇവിടെ കൊട്ടിഘോഷിക്കപ്പെട്ട സിനിമയുടെ കളക്ഷൻ മുപ്പത് ലക്ഷം രൂപയായിരുന്നു, തിരിച്ചറിയട്ടെ. പത്ത് ലക്ഷമായിരുന്നു, തിരിച്ചറിയട്ടെ. അപ്പോൾ അയാൾ കോടിക്കണക്കിന് രൂപ വാങ്ങിക്കുന്നത് ശരിയാണെന്ന് ജനം തീരുമാനിക്കട്ടെ, നിർമ്മാതാക്കളെ തീരുമാനിക്കട്ടെ.
തീർച്ചയാണ് അത് വലിയൊരു കാര്യമാട്ടോ മുന്നോട്ട് വയ്ക്കുന്നത്.
തീർച്ചയായിട്ടും നടപ്പാക്കും.
ഈ ലഹരി പദാർത്ഥത്തിന്റെ ഒരു പരാതി കൊടുക്കുന്നു, പരാതി കൊടുക്കുന്ന കാര്യം ഇപ്പൊ പറഞ്ഞല്ലോ, ലഹരി ഉപയോഗിക്കുന്ന ഒത്തിരി പേരുണ്ട് എന്ന് പറഞ്ഞല്ലോ. അതുമായിട്ട് എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്നത്?
അങ്ങനല്ല, കാരണം ഇത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ സിനിമ ഇൻഡസ്ട്രി മാത്രം കുറ്റം പറഞ്ഞിട്ടല്ല. നമ്മൾ എന്നും പത്രങ്ങൾ വായിച്ചു നോക്കുക. ആ പത്രത്തിൽ രാവിലെ മുതൽ കാണുന്നത് എന്താണ്? അവിടെ മയക്കുമരുന്ന് ഇത്ര പിടിച്ചു, അവിടെ പിടിക്കപ്പെട്ടു, ഇവിടെ പിടിക്കപ്പെട്ടു, ഇവിടെ പിടിക്കപ്പെട്ടു.
അതെ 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 അതെ
ഇന്നിപ്പോ നമ്മൾ പേടിക്കപ്പെടു നമ്മളെ അത്ഭുതപ്പെടുന്ന കാര്യം എന്തറിയാമോ? ഇപ്പൊ കുറെ സിനിമകളെല്ലാം കാസർഗോഡാണ് ഷൂട്ട് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ സാധനം വരാൻ എളുപ്പമുണ്ട്, മംഗലാപുരത്തു നിന്ന് എവിടുന്നോ വരാൻ.
ഉം.
അപ്പൊ ഷൂട്ടിംഗ് ലൊക്കേഷൻ വരെ അങ്ങോട്ട് മാറ്റി തുടങ്ങി. കാസർഗോഡിന്റെ കുഴപ്പമല്ല, കാസർഗോഡേക്ക് പോകുന്നത് മംഗലാപുരത്തു നിന്ന് വാങ്ങാനായിരിക്കാം, ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങാനായിരിക്കാം, എന്തോ എങ്ങനായാലും ഈ കാര്യം ഇൻഡസ്ട്രിയിൽ നടക്കുന്നുണ്ടെന്നുള്ള സത്യമാണ്.
ഉം.
പല തരം പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇത് ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് പെടുത്തിയിട്ടുണ്ട്.
പെടുത്തിയിട്ടുണ്ട്.
ആ ഗവൺമെന്റ് അതിനെ നടപടിയെടുക്കുമെന്നുള്ള ശക്തമായ നടപടിയെടുക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഇതൊന്നും ഒരു കാരണവശാലും നമ്മൾ എന്താ കാരണം വെച്ചാൽ എല്ലാ സ്ഥലത്തും സ്വബോധത്തോടെ അല്ലാതെ പെരുമാറുന്നത് കാണുമ്പോൾ നമുക്ക് ഭയം തോന്നും.
ഉം ഉം ഉം.
ഒരിക്കലും നമ്മൾ കാണുന്ന വാർത്തകളിൽ അച്ഛനെ മകൻ തല്ലിക്കൊന്നു എന്ന് പറയുന്നത് ബോധത്തോടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അതല്ല അല്ല, ഒരിക്കലും അല്ല.
അങ്ങനൊരു അവസ്ഥ സിനിമയിലുണ്ടാകും. നമ്മുടെ കൂടെ നിൽക്കുന്നവരെ ഒരാളെ ഒരു കാരണവശാലും നമ്മൾ പറയാൻ പാടില്ലാത്ത കാര്യം ഇവിടെ വന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ പറയാം. ഒരു സംവിധായകൻ എന്ന് പറയുന്ന ഒരാൾ അയാൾ ആ ചിത്രത്തിൽ അഭിനയിക്കാൻ കൂടി തീരുമാനിച്ചു. തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ അയാൾ അതിനകത്ത് പ്രതികാരം ചെയ്യാൻ വേണ്ടിയാണ് അഭിനയിക്കാൻ തീരുമാനിച്ചത്.
ഉം ഉം.
അയാളുടെ കൂടെ അഭിനയിക്കാൻ എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഭയമായി. ശരിക്കും അതൊക്കെ ബോധത്തോടുകൂടിയാണെന്ന് ചിന്തിക്കേണ്ടി വരും.
ഇപ്പം നിലവിൽ sreenath bhasiയുടെ ഒക്കെ എഗ്രിമെന്റ് ഉണ്ടായ സിനിമകൾ ചിലപ്പോൾ കാണുമല്ലോ. നിലവിൽ മെമ്പറൊന്നും അല്ല, എഗ്രിമെന്റ് ചെയ്യുന്ന ചിലപ്പോൾ ചേമ്പറിലൊക്കെ
ഇപ്പൊ ആകെ രണ്ട് സിനിമകളാണ് ഇവിടെ അതിനകത്ത് ഇപ്പൊ നമ്മുടെ മുമ്പിലുള്ളത്.
പുതിയ തുടങ്ങാനുള്ളത്.
തുടർന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് തുടങ്ങുന്നതുമായിട്ട് രണ്ടെണ്ണത്തിന് എൻ ഒ സി കൊടുത്തു കഴിഞ്ഞു.
ആ ആ
ആ സിനിമകൾ നമ്മൾ ശ്രദ്ധിക്കണം. അത് ഒരുപാട് ടെക്നീഷ്യന്മാരെ ആർട്ടിസ്റ്റിനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമായതുകൊണ്ട് അത് ഞങ്ങളുടെ കമ്മിറ്റിയുടെ തീരുമാനമാണ്, അത് കൊടുത്തു കഴിഞ്ഞു. അതേപോലെ തന്നെ
അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഇടപെടില്ല,
അല്ല, അത് ഓൾറെഡി കൊടുത്താണ്. പക്ഷെ അതിൽ പ്രശ്നം ഉണ്ടാകാത്ത രീതിയിൽ മാനേജ് ചെയ്ത് അവർ ചെയ്യുമായിരിക്കാം. ചെയ്തില്ലെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ച് അത് ഇടപെടില്ല ഇടപെടില്ല.
ഇടപെടില്ല.
പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവിടുത്തെ നമ്മുടെ ഇവിടെ ഷെയ്ൻ നിഗമിന്റെ കാര്യത്തിലാണെങ്കിലും ഡബ്ബിങ് അങ്ങനെ പല കാര്യങ്ങളിലും പൂർ പൂർത്തീകരിക്കാത്തതും പല പല പ്രശ്നങ്ങളുണ്ട്.
ഡബ്ബിങ്
അത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഈ നമ്മൾക്ക് എന്തായാലും ചെറുപ്പക്കാരല്ലേ നന്നാകാൻ തീരുമാനിക്കട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല കഴിവുള്ള നടന്മാരാണ്, നന്നാണ്.
അല്ലാതെ അവരെ ഇപ്പം നമ്മൾ പിന്നെ എനിക്ക് ഞാൻ എനിക്ക് ഷെയ്ൻ നിഗവുമായിട്ടോ sreenath bhasiയായിട്ടോ വ്യക്തിപരമായ വിരോധമില്ലാത്ത ആളാണ്. കാരണം പക്ഷേ നമ്മുടെ നിർമ്മാതാക്കളെ ബുദ്ധിമുട്ടിക്കുമ്പോൾ നമുക്കത് പറയാതിരിക്കാൻ കഴിയില്ല. അവര് അവരുടേതായ കാര്യം അവരാണ് തീരുമാനിക്കുക. ഒരു ചെറിയ പ്രായത്തിൽ തന്നെ അവരവരുടെ തെറ്റുകൾ മനസ്സിലാക്കട്ടെ, തിരുത്തട്ടെ,
തീർച്ചയായിട്ടും അങ്ങനെ തിരുത്തി മുന്നോട്ട് വരട്ടെ. എന്തായാലും നല്ലൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട് സംഘടന. അത് എല്ലാവരും കൈകോർത്തു എന്ന് പറയുമ്പോഴാണ് ഏറ്റവും വലിയ സന്തോഷം. ഈ സിനിമാ മേഖലയുടെ തകർച്ചയിൽ എല്ലാ സംഘടനയും ഒരുമിച്ച് കൈകോർത്ത് ഒരു തീരുമാനമെടുക്കാൻ ഇത്തവണത്തെ ഭരണസമിതിക്ക് കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഈ തീരുമാനം നടപ്പിലാക്കി കാണുക എന്ന നടപ്പിലാക്കി കാണാനാണ് ഇനി ആഗ്രഹിക്കുന്ന പ്രേക്ഷകർ ഉൾപ്പെടെയുള്ളത്.
നടപ്പിലാക്കും ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഇവിടെ വലിയ സമൂഹം അത് ആഗ്രഹിക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ ഈ സിനിമ നിലനിൽക്കാൻ വേണ്ടി.
തീർച്ചയായിട്ടും അപ്പം നിലനിൽക്കും നമുക്ക് പ്രതീക്ഷിക്കാം. Thank you.
തീർച്ചയായിട്ടും.